അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ വൽ ആഖിബത്തു ലിൽ മുത്തഖീൻ വലാ ഉദ്വാന ഇല്ലാ അലൽ ളാലിമീൻ വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ അംബിയാഇ വൽ മുർസലീൻ നബീന മുഹമ്മദ് വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. ഇൻ ഉരീദു ഇല്ലൽ ഇസ്ലാഹ മസ്തതഅതു വമാ തൗഫീഖി ഇല്ലാ ബില്ലാഹി അലൈഹി തവക്കൽതു വഇലൈഹി ഉനീബ്. ബഹുമാന്യരായ പ്രമാണങ്ങളിലേക്ക് മടങ്ങുക എന്ന ഗ്രൂപ്പിലെ സഹോദരന്മാരെ, സുഹൃത്തുക്കളെ, നമ്മൾ ഒരു മാസക്കാലമായി വളരെ വലിയ ഒരു കാത്തിരിപ്പിലായിരുന്നു. ഇഖ്റ ഗ്രൂപ്പിൽ മാസപ്പിറവിയുമായി ബന്ധപ്പെട്ട് അവസാനം നടന്നിട്ടുള്ള ചർച്ച അത് പരിസമാപിക്കുന്നതിന് മുമ്പ് തന്നെ അവിടെ ഗ്രൂപ്പ് അടക്കപ്പെടുകയും സംവാദകനായ എന്നെ റിമൂവ് ചെയ്യുകയും ഒക്കെ ചെയ്ത് വലിയ കോലാഹലങ്ങൾ സൃഷ്ടിക്കപ്പെടുകയും അവസാനം ഈ വിഷയത്തിൽ ബഹുമാന്യനായ യാസിർ ബിൻ ഹംസ മൗലവി ഹഫിളഹുല്ല അദ്ദേഹം ഇവിടെ വന്നിട്ട് ക്ലാസ് എടുക്കും എന്ന് ഒരു മാസം മുമ്പ് തന്നെ അറിയിപ്പുണ്ടാവുകയും അവസാനം അദ്ദേഹം കഴിഞ്ഞ ദിവസത്തിൽ വന്ന് മാസപ്പിറവിയുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള അദ്ദേഹത്തിൻ്റെ ചർച്ചയ്ക്ക് തുടക്കം കുറിക്കുകയും ചെയ്തിരിക്കുകയാണ്. അൽഹംദുലില്ലാ. യാസിർ ബിൻ ഹംസ വളരെ ബഹുമാനിക്കപ്പെടുന്ന ഒരു വ്യക്തിയാണ് എന്നെ സംബന്ധിച്ചിടത്തോളം. നേരത്തെ യാ ഇബാദല്ലാഹി എന്ന ഹദീസുമായി ബന്ധപ്പെട്ടുകൊണ്ട് വലിയ വിവാദങ്ങളുണ്ടായപ്പോൾ അദ്ദേഹം ഗൾഫ് രാജ്യത്തു നിന്ന് വന്ന് നമ്മുടെ നാട്ടിലുടനീളം ഒരുപാട് സംസാരിച്ചതിൻ്റെ ഫലമായിട്ട് ആ വിഷയത്തിൽ ഹക്ക് വെളിപ്പെടുകയുണ്ടായി. അങ്ങനെയൊക്കെയുള്ള ഒരു നല്ല സ്വഭാവ ഗുണമുള്ള വ്യക്തിയാണ് അദ്ദേഹം. മാത്രമല്ല, വിവിധ വാട്സപ്പ് ഗ്രൂപ്പുകളിലൊക്കെ ശരിയായ തൗഹീദിൽ അധിഷ്ഠിതമായിട്ടുള്ള സലഫി ആദർശ പ്രബോധന രംഗത്തൊക്കെ നല്ല സ്വാധീനം ചെലുത്തുന്ന ഒരുപാട് സേവനങ്ങൾ ചെയ്യുന്നൊരു വ്യക്തി എന്ന നിലയിൽ ഈ മാസപ്പിറവിയുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള അദ്ദേഹത്തിൻ്റെ വിഷയങ്ങളും അവതരണങ്ങളും അദ്ദേഹത്തിൻ്റെ സമർത്ഥനങ്ങളുമൊക്കെ വലിയ പ്രയോജനം ചെയ്യും എന്ന് ഞാൻ വിശ്വസിച്ചിരുന്നു. അദ്ദേഹം എന്നേക്കാൾ പ്രായത്തിൽ കുറവാണെങ്കിലും എന്നേക്കാൾ ഒരുപാട് വലിയ ഇൽമ് അദ്ദേഹത്തിൻ്റെ കയ്യിലുണ്ട് എന്ന വിചാരത്തിലായിരുന്നു സത്യത്തിൽ ഞാൻ ഉണ്ടായിരുന്നത്. പക്ഷേ അദ്ദേഹത്തിൻ്റെ അവതരണം കേട്ട് കഴിഞ്ഞതോടുകൂടി സത്യം പറയാലോ, പ്രതീക്ഷ പരിപൂർണമായും നഷ്ടപ്പെട്ടു എന്നതാണ് ശരി. അദ്ദേഹം ഇപ്പോൾ ഇവിടെ പറഞ്ഞു വെച്ചിട്ടുള്ള മുഴുവൻ കാര്യങ്ങൾക്കും നമ്മുടെ ഗ്രൂപ്പിൽ അഥവാ പ്രമാണങ്ങളിലേക്ക് മടങ്ങുക എന്ന ഗ്രൂപ്പിൽ നേരത്തെ തന്നെ വിശദമായ ചർച്ചകൾ നടന്നതും വിശദമായ ചോദ്യങ്ങളും കൃത്യമായ മറുപടികളും ഒക്കെ നമ്മൾ കൊടുത്തതാണ്. പുതിയ ഒരു വിഷയവും സത്യത്തിൽ അദ്ദേഹത്തിന് മുന്നോട്ട് വെക്കാനില്ല എന്നതുകൊണ്ട് തന്നെ നമ്മളെ സംബന്ധിച്ചിടത്തോളം നേരത്തെ നമ്മൾ പറഞ്ഞു വെച്ച കാര്യങ്ങൾ ചില അനുബന്ധങ്ങളോട് കൂടി കൂട്ടിയോജിപ്പിച്ച് സംയോജിപ്പിച്ച് നൽകേണ്ട പ്രശ്നം മാത്രമേ ഈ വിഷയവുമായി ഇപ്പോഴുള്ളൂ എന്നത് വളരെ സന്തോഷകരമായ, എളുപ്പമായ, ബുദ്ധിമുട്ടില്ലാത്ത ഒരു ജോലിയാണ് അദ്ദേഹം നമ്മൾക്ക് തന്നിട്ടുള്ളത് എന്നത് ഇവിടെ ഞാൻ പ്രത്യേകമായി എടുത്തു പറയുകയാണ്. മാസപ്പിറവി വിഷയവുമായി ബന്ധപ്പെട്ടുകൊണ്ട് നേരത്തെ ഞാൻ എഴുതിയിട്ടുള്ള ലേഖന പരമ്പരകൾ ഓരോ സീരീസും ബഹുമാന്യനായ യാസിർ മൗലവിയുടെ പേഴ്സണലിൽ ഞാൻ നിരന്തരമായി അയച്ചു കൊടുത്തിട്ടുണ്ട്. ചില വിഷയങ്ങളൊക്കെ ഞാൻ അദ്ദേഹത്തിനോട് ചില വിഷയങ്ങൾ ചോദിച്ചിട്ടുണ്ട്, ചില പ്രതികരണങ്ങൾ ആരാഞ്ഞിട്ടുണ്ട്. എൻ്റെ ലേഖനങ്ങളൊക്കെ അദ്ദേഹം കണ്ടു എന്നല്ലാതെ ഒന്നും പ്രതികരിക്കുകയുണ്ടായില്ല എന്നതാണ് എനിക്കുണ്ടായിട്ടുള്ളൊരു അനുഭവം. അത് ഞാൻ പ്രത്യേകമായി ഇവിടെ എടുത്തു പറയുകയാണ്. ഞാൻ അദ്ദേഹത്തെ വളരെ പ്രതീക്ഷയോടുകൂടി കാണുന്നത് കൊണ്ടാണ് അദ്ദേഹത്തിന് അയച്ചു കൊടുക്കുകയും അദ്ദേഹത്തോട് പ്രതികരണം ആരായുകയും ചെയ്തിട്ടുള്ളത്. ഒരുപക്ഷെ അദ്ദേഹത്തിന് തിരക്കായിരിക്കാം, അദ്ദേഹത്തിന് നമ്മളതൊന്നും കേൾക്കാനുള്ള നേരം ഒരുപക്ഷെ ഉണ്ടായിട്ടുണ്ടായിരിക്കില്ല. ഏതായിരുന്നാലും ഒരു വ്യക്തി ഒരു പ്രതികരണം ആരാഞ്ഞാൽ എന്തെങ്കിലും ഒന്ന് തിരിച്ച് സംസാരിക്കുക എന്നത് ഒരു വ്യക്തിയുടെ ലാളിത്യത്തിൻ്റെയും മഹത്വത്തിൻ്റെയും ലക്ഷണമായിട്ടാണ് ഇതുവരെ നമ്മൾ കണ്ടിട്ടുള്ളത്. നമ്മളൊക്കെ അങ്ങനെയാണ് സാധാരണ ചെയ്യാറുള്ളത്. അത് അദ്ദേഹത്തിൽ നിന്ന് തിരിച്ചു ഉണ്ടായിട്ടില്ല എന്നത് ഞാനിവിടെ അനുസ്മരിക്കുകയാണ്. ഇനി നമുക്ക് വിഷയത്തിലേക്ക് വരാം. യാസിർ ബിൻ ഹംസ മൗലവിയുടെ വിഷയാവതരണം നമ്മൾ പരിശോധിച്ചു കഴിഞ്ഞാൽ ഒന്നാമത്തെ വിലയിരുത്തൽ എന്താന്ന് വെച്ചാൽ, അദ്ദേഹം നമ്മുടെ നാട്ടിലുള്ള പ്രശ്നത്തിൻ്റെ ഗ്രൗണ്ട് റിയാലിറ്റി എന്താണ് എന്ന് മനസ്സിലാക്കിയില്ല, വാഖിഅ് എന്താണ് അദ്ദേഹം മനസ്സിലാക്കിയിട്ടില്ല എന്നതാണ് ഒന്നാമത്തെ വിഷയം. അദ്ദേഹത്തിൻ്റെ സംസാരത്തിൽ തുടക്കം മുതലേ കൊണ്ടുവരുന്ന കാര്യം അസലിയായ കാര്യങ്ങളല്ല. ഒരു ചർച്ച നമ്മൾ നടക്കുമ്പോൾ, ഏതെങ്കിലും ഒരു വിഷയത്തെക്കുറിച്ച് നമ്മൾ ചർച്ച നടക്കുമ്പോൾ അതിൽ ഒന്നും രണ്ടോ മൂന്നോ വീക്ഷണങ്ങളുണ്ട് എങ്കിൽ അതിൻ്റെ അസില് മസ്അല എന്താണ്, അടിസ്ഥാന മസ്അല എന്താണ്, ആ മസ്അലയുടെ പിന്നെ പ്രമാണങ്ങൾ എന്താണ്, വിവിധ വിഭാഗം ആളുകൾക്ക് അതിൽ പറയാനുള്ള പ്രമാണങ്ങൾ എന്താണ്, ആ പ്രമാണങ്ങൾ റാജിഹായ അഭിപ്രായം ഏതാണ്, തള്ളിക്കളയേണ്ടത് ഏതാണ്, സ്വീകരിക്കപ്പെടേണ്ടത് ഏതാണ് എന്നതൊക്കെ ഇസ്ലാമിക പ്രമാണങ്ങളുടെ ഉസൂലിയായ നിയമങ്ങൾക്ക് വിധേയമായി വിശദീകരിക്കുക എന്നതാണ് ഒരു പണ്ഡിതൻ്റെ ധർമ്മം.
യാസിർ ബിൻ ഹംസ മൗലവിയുടെ സംസാരം മുഴുവനായി കേട്ട് കഴിഞ്ഞാൽ ആദ്യാവസാനം അദ്ദേഹം കൊണ്ടുവരുന്ന സംഗതി ഒരു പക്ഷത്ത് നിൽക്കുക എന്ന രീതിയാണ്. മഹാഭൂരിപക്ഷം ഉലമാക്കന്മാര് ലോകത്ത് പ്രചരിപ്പിച്ചിട്ടുള്ള, പ്രഖ്യാപിച്ചിട്ടുള്ള, വിശദീകരിച്ചിട്ടുള്ള ആശയത്തെ മാറ്റി നിർത്തിക്കൊണ്ട് ന്യൂനപക്ഷമായ ഒരു വിഭാഗം സ്വീകരിച്ച വീക്ഷണമാകുന്നു ശരിയെന്ന് സ്ഥാപിക്കുന്നതിന് വേണ്ടിയുള്ള ഭഗീരഥ പ്രയത്നം അദ്ദേഹം നടത്തിക്കളഞ്ഞു എന്നുള്ള അതാണ് അദ്ദേഹത്തിൻ്റെ ഒരു സംഭവം. ഇവിടെ അസില് മസല എന്താണ്, അത് ഞാൻ ആദ്യം ഒന്ന് വിശദീകരിക്കുകയാണ്. അസില് മസല എന്ന് പറഞ്ഞാൽ നമ്മുടെ കേരളത്തിലെ മുസ്ലിമീങ്ങൾ നോമ്പും പെരുന്നാളും എടുക്കുന്നത് കേരളക്കാരായ ആളുകളുടെ കാഴ്ചയുടെ അടിസ്ഥാനത്തിൽ മാത്രമാകുന്നു എന്നാണ് അവർ പറയുന്നത്. എന്ന് വെച്ചാൽ വിവിധ പ്രദേശങ്ങൾ, പ്രത്യേകിച്ച് ഇസ്ലാമിക ഭരണ സംവിധാനങ്ങളുടെ രാജ്യങ്ങൾ, സൗദി അറേബ്യ പോലെയുള്ള രാജ്യങ്ങൾ, അവിടെയുള്ള കാഴ്ച ഉണ്ടായി എന്ന വിവരം കൃത്യമായ സമയത്ത് കേരളക്കാരായ ആളുകൾ അറിഞ്ഞാലും ശരി, ഞങ്ങളതെടുക്കൂല, ആ കാഴ്ച ഞങ്ങൾക്ക് സ്വീകാര്യമല്ല, ഞങ്ങൾക്ക് കേരളത്തിൻ്റെ തിരുവനന്തപുരം മുതൽ കാസർഗോഡ് വരെയുള്ള പ്രദേശത്തിൽ എവിടെയെങ്കിലും മാസപ്പിറവി കണ്ടാൽ മാത്രമേ ഞങ്ങളത് സ്വീകരിക്കുകയുള്ളൂ എന്നാണ് ഇവിടെയുള്ള ആളുകൾ പറയുന്നത്. ഇതാണ് നമ്മളിവിടെ ചോദ്യം ചെയ്യുന്നത്. മനസ്സിലായില്ലേ? ഇതാണ് അസലിയായ പ്രശ്നം. നമ്മൾ പറയുന്നു, സൗദി അറേബ്യ ആകട്ടെ ലോകത്ത് എവിടെയാകട്ടെ ആര് കണ്ടാലും അത് അറിയിക്കുവാനും പ്രഖ്യാപിക്കുവാനും പ്രചരിപ്പിക്കുവാനും ആധികാരികമായ ഒരു അതോറിറ്റിയാണെങ്കിൽ ആ അതോറിറ്റിയുടെ തീരുമാനം മുസ്ലിമീങ്ങൾ അംഗീകരിക്കുക എന്നുള്ളവർക്ക് നിർബന്ധമാണ്. അത് ഞങ്ങൾ വ്യക്തമായ തെളിവോടെ പറഞ്ഞിട്ടുണ്ട്. ഫമൻ ഷഹീദ മിൻകും അശ്ശഹ്റ ഫൽയസുംഹു, ആരാണോ ആ മാസത്തിന് സാക്ഷിയാകുന്നത് എങ്കിൽ അവൻ നോമ്പെടുത്തുകൊള്ളട്ടെ, വിശുദ്ധ ഖുർആന്റെ കൽപ്പന. രണ്ടാമത്തെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കൽപ്പന, സൂമൂ ലിറുയതിഹി വ അഫ്തിറൂ ലിറുയതിഹി, നിങ്ങൾ കണ്ടാൽ നോമ്പെടുക്കുക, കണ്ടാൽ നിങ്ങൾ നോമ്പ് മുറുക്കി പെരുന്നാൾ ആഘോഷിക്കുക. ഇതാകുന്ന അസലിയായ തെളിവ്. ഈ തെളിവ് എന്ന് പറഞ്ഞാൽ കാലത്തിനോ ദേശത്തിനോ പരിമിതപ്പെട്ട ഒരു സംഗതിയാണ് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഹദീസുകൾ വന്നിട്ടില്ല. മറിച്ച് ഉണ്ട് താനും. എവിടെ കണ്ടാലും സ്വീകരിക്കാം എന്നുള്ള ആശയം കിട്ടുന്ന ഒരുപാട് തെളിവുകൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയിൽ നിന്ന് ഉണ്ടായിട്ടുണ്ട് താനും. അങ്ങനെ ഇരിക്കെ നമ്മൾക്ക് കൃത്യമായി വിവരം കിട്ടിയാൽ നമ്മൾ സ്വീകരിക്കുകയില്ല, നമ്മൾക്ക് ഇവിടെ തന്നെ കാണണം എന്നൊരു നിയമം ദീനുൽ ഇസ്ലാമിൽ ഉണ്ടോ ഇല്ലേ? ഇതാണ് അസലിയായ പ്രശ്നം. അങ്ങനെ നമ്മൾ പ്രശ്നം ചർച്ച ചെയ്യുമ്പം എന്ത് വേണം? അതിനോട് അനുകൂലവും പ്രതികൂലവുമായ തെളിവുകൾ എന്താണ് എന്ന് നമ്മൾ പരിശോധിക്കണം.
അത് തെളിവാണോ തെളിവല്ലേ എന്ന് പരിശോധിക്കണം. അപ്പോൾ നമ്മൾ ഈ ഒരു വിശുദ്ധ ഖുർആന്റെ ആയത്തും അതുപോലെ തന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഹദീസും സംബന്ധമായി മഹാന്മാരായ ഉലമാക്കന്മാർ മുൻഗാമികളുള്ളവരായ ആളുകളെല്ലാം വിശദീകരിച്ച് നമ്മൾ പറഞ്ഞു. എന്നാൽ ആ വിശദീകരണങ്ങളൊന്നും യാസിർ മൗലവി സ്വീകരിക്കുകയില്ല എന്ന് മാത്രമല്ല, അദ്ദേഹം മത്തലവാദത്തിലേക്ക് പോവുകയാണ് ചെയ്യുന്നത്. അതിനു മുമ്പ് അദ്ദേഹം ചെയ്തിട്ടുള്ള ഒരു സംഗതിയുണ്ട്. ഒരു അസലിയായ മസല ചർച്ച ചെയ്യുന്നതിന് പകരം അദ്ദേഹം ഫറ ആണ് ആദ്യമായി ചർച്ച ചെയ്തത്. ഒരു കാര്യം സ്ഥാപിക്കണമെങ്കിൽ അസലിയായ മസലയും അസലി മസലയെ സ്ഥിരീകരിക്കുന്നതിന് വേണ്ടിയുള്ള തെളിവുകളും സമർപ്പിക്കുന്നതിന് പകരം അദ്ദേഹം കൊണ്ടുവന്നതൊരു ഫുറൂഇയായ മസലയാണ്. അതെന്താണ്? നാട്ടിലെ ജനങ്ങൾ എപ്പോഴാണോ നോമ്പെടുക്കുന്നത് അപ്പോൾ നിങ്ങൾ നോമ്പെടുത്തുള്ള. അതാണ് അദ്ദേഹത്തിന്റെ സൂമു അസ്സൗമു യൗമ തസൂമൂൻ അൽ ഫിത്രു യൗമ തുഫ്തിറൂൻ വൽ അദ്ഹ യൗമ തുളഹൂൻ വൽ അറഫ യൗമ തുഅരിഫൂൻ എന്നൊക്കെ ഹദീസുകളുണ്ട്. നിങ്ങൾ അറഫയാക്കുന്ന ദിവസത്തിലാണ് അറഫ, നിങ്ങൾ അൽഹ ഈദുൽ അൽഹ ആക്കുന്ന ദിവസത്തിലാണ് ഈദുൽ അൽഹ, നിങ്ങൾ പെരുന്നാൾ ആഘോഷിക്കുന്ന ദിവസത്തിലാണ് പെരുന്നാൾ, നിങ്ങൾ നോമ്പാക്കുന്ന ദിവസത്തിലാകുന്നു നോമ്പ് എന്ന് പറയുന്ന ഹദീസ് പൊക്കിപ്പിടിച്ചുകൊണ്ട് ഈ ഹദീസിനെ ഒരു അസിലാക്കി സ്വീകരിക്കുകയാണ്. അത് വാസ്തവത്തിൽ അസിലല്ല, അത് ഫുറൂഇയായ മസലയെ സ്ഥാപിക്കുന്നതിന് വേണ്ടിയാണ് പണ്ഡിതന്മാർ ഉപയോഗിച്ചിട്ടുള്ളത് എന്നത് ഇൻഷാ അല്ലാ പരശതം പണ്ഡിതന്മാരുടെ ഉദ്ധരണി വെച്ച് ഞാൻ ഇവിടെ തെളിയിക്കാം. ഇത് അസിൽ മസലയല്ല. അസിൽ എന്താണ്? അസിൽ സൂമൂലി റുയത്തിഹി വാഫ്തിറൂലി റുയത്തിഹി എന്നതാണ്. ഫമൻ ഷഹിദ മിൻകുമുശ്ശഹ്റ ഫൽയസുംഹു എന്നതാണ് അസിൽ മസല. അസിൽ മസലയുടെ തെളിവ്. മസല ചർച്ച ചെയ്യുമ്പോൾ തെളിവാക്കേണ്ടത് ഇതാണ്. മുൻഗാമികളൊക്കെയും അടിസ്ഥാന തെളിവാക്കിയിട്ടുള്ളത് ഇത് തന്നെയാണ്. ആ തെളിവിനെ രണ്ട് തരത്തിൽ വ്യാഖ്യാനിച്ചിട്ടുണ്ട് എന്നത് ശരിയാണ്. അത് യാസർ മൗലവിക്ക് സ്വീകരിക്കാൻ പറ്റുന്ന വഴിയാണ്. പക്ഷെ അത് അദ്ദേഹം തൊട്ടതേയില്ല. അതിന് പകരം അദ്ദേഹം ഈ പറയുന്ന ഹദീസ് കൊണ്ടുവരികയാണ് ചെയ്തിട്ടുള്ളത്. എന്നിട്ട് അദ്ദേഹം ചെയ്യുന്ന പണി എന്താന്ന് വെച്ചാൽ, മുസ്ലിം ജമാഅത്തിന്റെ കൂടെ പെരുന്നാൾ ആക്കണം, അതിന് വിരുദ്ധം ചെയ്യുന്നവർ ദീനി വിരുദ്ധരാണ്, അവർ തശ്വീശ് ഉണ്ടാക്കുന്നവരാണ്, അവർ കുഴപ്പക്കാരാകുന്നു എന്ന് തെളിയിക്കലാണ്. യഥാർത്ഥത്തിൽ യാസർ മൗലവി പറഞ്ഞ കാര്യം ഹക്കാണ്, പക്ഷെ ഉദ്ദേശിക്കപ്പെട്ട കാര്യം ശരിയല്ല. ഉദ്ദേശിക്കപ്പെട്ടത് എന്താണ്? അദ്ദേഹത്തിന് നേരത്തെ കിട്ടിയിട്ടുള്ള ഒരു ഹിന്റാണ്, ഒരു ചില ഹിൻസുകൾ കിട്ടിയിട്ടുണ്ട്. ആ ഹിൻസ് കിട്ടിയതിന്റെ അടിസ്ഥാനത്തിലാണ് അദ്ദേഹം ഈ സംസാരിക്കുന്നത്. എന്താണ് ഹിൻസ്? കേരളത്തിൽ കുറച്ച് ആൾക്കാർ കേരളത്തിലെ മുസ്ലിമീങ്ങളെല്ലാം പെരുന്നാൾ ആഘോഷിക്കുന്ന ദിവസം പെരുന്നാൾ ആഘോഷിക്കാതെ വേറെ പെരുന്നാൾ ആഘോഷിക്കുന്നുണ്ട്, അതിനെതിരെയാണ് താങ്കൾ സംസാരിക്കേണ്ടത് എന്നൊരു ഹിൻസ് കൊടുത്താൽ ആ ഹിൻസിനനുസരിച്ച് ഈ പറഞ്ഞ ആളുകൾ കുഴപ്പക്കാരാകുന്നു എന്ന് വരുത്താൻ വേണ്ടിയിട്ടുള്ള തെളിവന്വേഷണങ്ങളും അത് സമർത്ഥനവുമാണ് സത്യത്തിൽ അദ്ദേഹത്തിന്റെ സംസാരത്തിന്റെ ആദ്യ ഭാഗങ്ങളിൽ വന്നിട്ടുള്ളത്. അതിൻ്റെ പിന്നെ തകരാറുകൾ എന്തൊക്കെയാണ് എന്ന് ഇൻഷാ അള്ളാ ഞാൻ പിന്നീട് വിശദീകരിക്കുന്നുണ്ട്. അപ്പൊ ഇവിടെ ഇത് യഥാർത്ഥത്തിൽ അസലിയായ വിഷയം അല്ല. പിന്നെ അദ്ദേഹം പറയുന്നുണ്ട് ഖാദി ഉറപ്പിച്ചാൽ എന്താണ് ഈ ഖാദി എന്ന് പറഞ്ഞാൽ? കേരളത്തിൽ ഒരു ഖാദി ഉണ്ടോ? അത് ഞാൻ പറഞ്ഞ കേരളത്തിന്റെ ഗ്രൗണ്ട് റിയാലിറ്റി എന്താണ്, വാഖിഅ എന്താണ് എന്ന് യാസർ മൗലവി ഇതുവരെ കേട്ട മട്ടില്ല. അദ്ദേഹം കേരളക്കാരൻ ആണ് എങ്കിലും സൗദി അറേബ്യയിൽ താമസക്കാരനായതുകൊണ്ട് അദ്ദേഹത്തിന്റെ അവിടുത്തെ വാഖിഅ മനസ്സിലായിട്ടില്ല, അല്ലെങ്കിൽ മനസ്സിലാക്കാൻ അദ്ദേഹം തയ്യാറായിട്ടില്ല. ഏതൊരു കാര്യത്തെക്കുറിച്ച് നമ്മൾ ചർച്ച ചെയ്യുമ്പോൾ അതിൻ്റെ വാഖിഅ എന്താണ്, അതിൻ്റെ ഗ്രൗണ്ട് റിയാലിറ്റി എന്താണ് എന്ന് ആദ്യം പഠിക്കണ്ടേ? ഇവിടുത്തെ ഗ്രൗണ്ട് റിയാലിറ്റി എന്താണ്? ഇവിടുത്തെ ഖാദിമാരുണ്ടോ അവിടെ? ഇവിടെ ഒരു ഖാദി എന്ന് പറയാൻ പറ്റുന്ന, നമുക്ക് അംഗീകരിക്കാൻ പറ്റുന്ന ഒരു ഖാദി ഇവിടെ ഉണ്ടോ? ഇപ്പൊ യാസർ മൗലവി യഥാർത്ഥത്തിൽ വിസ്ഡവുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന, അവരെ സപ്പോർട്ട് ചെയ്യുന്ന, അവരെ പിന്താങ്ങുന്ന ഒരു വ്യക്തിയാണ്. ഇവിടുത്തെ വിസ്ഡത്തിന്റെ ആളുകൾ ഹിലാൽ ദർശിക്കുന്ന കാര്യത്തിൽ എന്താണ് ചെയ്യുന്നത്? അവർക്ക് ഹിലാൽ വിങ് എന്നൊരു വിങ് ഉണ്ട്, അതിനൊരു ചെയർമാൻ ഉണ്ട്. ആ ചെയർമാനെ നമ്മൾ ഖാദിയായി അംഗീകരിക്കാൻ പറ്റുമോ? ചോദ്യം. ആ ചെയർമാനാണോ നിങ്ങൾ ഇവിടുത്തെ ഖാദി എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്? ഖാദി പറഞ്ഞാൽ സ്വീകരിക്കുന്ന കാര്യത്തിൽ നമുക്ക് തർക്കമില്ല. അത് നിങ്ങൾ സൗദി അറേബ്യയിൽ തീർച്ചയായും ഖാദിമാരുണ്ട്. ആ ഖാദിമാർ പ്രഖ്യാപിക്കുന്നതിനനുസരിച്ചാണ് സൗദിയിലെ മുഴുവൻ ആളുകളും ഇഖ്തിലാഫുൽ മത്താലി ഒന്നും പരിഗണിക്കാതെ തന്നെ പെരുന്നാൾ ആഘോഷിക്കുന്നത്. ലോകത്തിലെ ഏകദേശം 85 രാജ്യക്കാരായ ആളുകൾ മുഴുവനും കഴിഞ്ഞ പെരുന്നാൾ ആഘോഷിച്ചതും സൗദി അറേബ്യയുടെ പ്രഖ്യാപനത്തിനനുസരിച്ചാണ്, അവരുടെ ഭരണാധികാരിയുടെ പ്രഖ്യാപനത്തിനനുസരിച്ചാണ്. അതൊക്കെ അങ്ങനെ പ്രഖ്യാപിച്ചു കഴിഞ്ഞാൽ ആ പ്രഖ്യാപനം അതിനെ ഒരു നാട്ടിലെ ജനങ്ങൾ സ്വീകരിക്കണോ സ്വീകരിക്കേണ്ട കാര്യത്തിൽ ഞങ്ങൾക്ക് തർക്കമില്ല. പക്ഷേ ആ യാഥാർത്ഥ്യമാണോ കേരളത്തിലുള്ളത്? അത് നിങ്ങൾ മനസ്സിലാക്കണം. അത് മനസ്സിലാക്കിയതിന് ശേഷം വേണം നിങ്ങൾ ഈ വിഷയത്തിൽ സംസാരിക്കേണ്ടത്. ഇപ്പോ പിന്നെ നിങ്ങൾ പിന്താങ്ങുന്ന ഈ പറയുന്ന വിസ്ഡം വിഭാഗത്തിൽപ്പെട്ട മുജാഹിദുകളെ സംബന്ധിച്ച് അവർക്കൊരു ഹിലാൽ വിങ് ഉണ്ട്. ആ ഹിലാൽ വിങ്ങിന്റെ തലവനെ നിങ്ങൾ നമ്മൾക്ക് മുസ്ലിമീങ്ങൾക്ക് എല്ലാവർക്കും ഖാദിയായി അംഗീകരിക്കാൻ പറ്റുമോ? ചോദ്യം. ഇനി ഈ വിസ്ഡത്തിന്റെ നിലപാടെന്താണ്? അവരിവിടെ വളരെ വ്യക്തമായി തുറന്ന് പ്രഖ്യാപിച്ചിട്ടുള്ളൊരു കാര്യമാണ്. എന്താണ് അവർ തുറന്ന് പ്രഖ്യാപിച്ചത്? അവർ പറയുന്നത് നമ്മൾ ഹിലാൽ കമ്മിറ്റി, നമ്മൾ ഒരു ഹിലാൽ വിങ് എന്ന് പറയുന്ന സംഗതി ഉണ്ടാക്കിയത് നമ്മൾ ഉറപ്പിക്കാൻ വേണ്ടിയിട്ടല്ല, മറിച്ച് നമ്മൾ വിസ്റ്റക്കാരായ ആളുകൾ മുഴുവൻ ആൾക്കാരും കണ്ടാലും ആ കണ്ടതിന്റെ കാഴ്ചയുടെ അടിസ്ഥാനത്തിൽ നമ്മളിവിടെ ഉറപ്പിക്കില്ല, മറിച്ച് ഇവിടുത്തെ ഖാദിമാരായ ആളുകളെ നമ്മൾ സമീപിക്കും എന്നാണ്. നമ്മൾ കണ്ട കാഴ്ച ഇവിടുത്തെ ഖാദിമാരെ അറിയിക്കും, ഖാദിമാരെ ഉറപ്പിക്കും എന്നാണ്. ആ ഖാദിമാരെ നമ്മൾക്ക് ഉറപ്പിക്കാൻ സമ്മതിക്കാൻ പറ്റുമോ എന്നതാണ് യാസർ മൗലവി വിശദീകരിക്കേണ്ടത്. ഇവിടുത്തെ ഖാദിമാരാരാണ്? ഇവിടുത്തെ ഖാദി ആകണമെങ്കിൽ തന്നെ അള്ളാഹു അല്ലാത്തവരോട് പ്രാർത്ഥിച്ചിരിക്കണം.
എല്ലാ ശിർക്കിന്റെയും ഖുറാഫാത്തിന്റെയും ബിദ്അത്തിന്റെയും പണികൾ ചെയ്യുന്ന ഒരാൾക്ക് മാത്രമേ ഇവിടെ ഖാദി പട്ടം സ്വീകരിക്കാൻ പാടുള്ളൂ എന്നവർ ബൈലോയിൽ എഴുതി വെച്ചിട്ടുണ്ട്. അത് ഞാൻ നേരത്തെ വായിച്ചതാണ്. അങ്ങനെയുള്ള ആളുകളാണ് ഇവിടുത്തെ ഖാദിമാരായി വിഹരിക്കുന്നത്. ആ ഖാദിമാരുടെ തീരുമാനം ഇവിടുത്തെ തൗഹീദുള്ളവരായ ആളുകൾക്ക് അംഗീകരിക്കാൻ പറ്റുമോ പറ്റുകയില്ലേ? അതൊരു അസല് മസലയാണ്. നിങ്ങൾ തീർത്തു തരേണ്ട ഒരു മസലയാണ്. നിങ്ങൾ ഖാദിമാര് തീരുമാനിച്ചു കഴിഞ്ഞാൽ പിന്നെ അത് അംഗീകരിക്കണം എന്ന് പറഞ്ഞാൽ ഓക്കെ, നമുക്ക് സംശയമല്ല. പക്ഷെ കേരളത്തിൽ ആരാണ് ഖാദി? കേരളത്തിൽ ആരെയാണ് നമ്മൾ ഖാദിയാക്കേണ്ടത്? കേരളത്തിലെ മുജാഹിദീങ്ങൾ എടുക്കാം. മുജാഹിദീങ്ങൾ എന്ന് പറഞ്ഞാൽ പ്രധാനമായും മൂന്ന് പ്രബലമായ വിഭാഗക്കാരുണ്ട്. ഒന്ന് മർക്കസ് ദഅവ മുജാഹിദികളുണ്ട്, അവർ ക്രസന്റ് വിങ് എന്ന് പറഞ്ഞ സാധനം അവർ കൊണ്ട് നടക്കുന്നത്. കേരള ഹിലാൽ കമ്മിറ്റി എന്ന് പറഞ്ഞ മുജാഹിദ് പ്രസ്ഥാനത്തിന്റെ ഔദ്യോഗിക വിഭാഗത്തിന്റെ സംവിധാനമുണ്ട്. അതേപോലെ തന്നെ വിസ്ഡത്തിന് ഹിലാൽ വിങ് ഉണ്ട്, പിന്നെ ഹിജറ ഹിലാൽ കമ്മിറ്റിക്കാരുണ്ട്. ഇങ്ങനെ പലതരത്തിലുള്ള ആളുകളാണ്. ഇവർക്കൊക്കെ ഒരേ വിഷയത്തിൽ വ്യത്യസ്തങ്ങളായ രീതികളുണ്ട്. ചില ആൾക്കാർക്ക് റമദാൻ 28 കഴിഞ്ഞാൽ വേറെ കൂട്ടർക്ക് 29 ഷഹബാൻ, ഈ കഴിഞ്ഞ ഷഹബാൻ 29 പിന്നെ ഇവിടുത്തെ ഹിലാൽ കമ്മിറ്റിക്കാർക്ക് 29 വിസ്റ്റക്കാർക്ക് 28 ഉള്ളൂ. എന്ന് വെച്ചാൽ ദിവസത്തിന്റെ കാര്യത്തിൽ വ്യത്യാസമുണ്ട്, കാഴ്ചപ്പാടിൽ വ്യത്യാസമുണ്ട്. ഇതിൽ ആര് പറഞ്ഞതാണ്, ആരെയാണ് നമ്മൾ തൗഹീദുള്ളവരായ നിലക്ക് ഖാദിമാരായി അംഗീകരിക്കേണ്ടത്? അത് നിങ്ങൾ വിശദീകരിക്കണം. വിഷയം കൊണ്ട് പറഞ്ഞിട്ട് ആളുകൾ കുഴപ്പക്കാരാണ് എന്ന് പറഞ്ഞത് വെച്ചുകൊണ്ട് മാത്രം കാര്യമില്ല. മറിച്ച് അതിന്റെ ശരിയായ നിലപാട് എന്തായിരിക്കണം നിങ്ങൾ വ്യക്താക്കണം. ഇനി ഈ പറഞ്ഞ കൂട്ടരൊന്നും തന്നെ നിലവിൽ എന്ത് ചെയ്യുന്നില്ല, മുജാഹിദികളുടെ കാഴ്ചയെ പൂർണ്ണമായി അംഗീകരിച്ചുകൊണ്ട് പെരുന്നാളാക്കുന്നില്ല. അതിന് നമ്മൾ തെളിവ് നേരത്തെ പറഞ്ഞതാണ്. മുജാഹിദുകളായ സെൽഫികളായ 7 പേര് കാപ്പാട് പോയി മാസം കണ്ടിട്ടുള്ള വിവരം ഇവിടുത്തെ ഹിലാൽ കമ്മിറ്റിയെ അറിയിച്ചു, ഹിലാൽ വിങ്ങിനെ അറിയിച്ചു, ഹിലാൽ ക്രസന്റ് വിങ്ങിനെ അറിയിച്ചു. ആരും സ്വീകരിച്ചില്ല. അവർ പറഞ്ഞു നിങ്ങൾ ഖാദിമാരെടുത്ത് പോകണം. അങ്ങനെ പക്ക ശിർക്കും ഖുറാഫാത്തും ചെയ്യുന്നവരായ ഖാദിമാരെടുത്തേക്ക് പറഞ്ഞയച്ചു. ഖാദിമാര് വഹാബികളായ ആൾക്കാർ സ്വീകരിച്ചില്ല. ഇതാണ് ഇവിടുത്തെ ഖാദിമാർ. ഈ ഖാദിമാരെ തെരഞ്ഞിട്ടാണോ നമ്മൾ ഇവിടെ നിൽക്കേണ്ടത്? ഈ ഖാദിമാരാണോ നമ്മുടെ ഖാദിമാരായി നമ്മൾ അംഗീകരിക്കേണ്ടത്? ശിർക്കിന്റെയും ഖുറാഫാത്തിന്റെയും ബിദ്അത്തിന്റെയും ആളുകൾ മുസ്ലിമീങ്ങൾക്ക് മുവഹിദീങ്ങൾക്ക് ഖാദിമാരാകാൻ പറ്റുമോ? ഖാദിമാരാകാനുള്ള യോഗ്യത തന്നെ അള്ളാഹു അല്ലാത്തവരോട് പ്രാർത്ഥിക്കണം, പിന്നെ പിഴച്ച തരത്തിലുള്ള ഇസ്തിഗാസ നടത്തണം, തവസ്സുൽ ചെയ്യണം, ഉറുക്കും മന്ത്രവും നൂലവും സ്വീകരിക്കണം, കള്ളത്തരീക്കത്തുകൾക്ക് അംഗമാകണം. ഇതൊക്കെ ചെയ്തവർക്ക് മാത്രമേ എന്താകും സമസ്തയിലോ ഖാദിയാകാനോ അതുപോലെ തന്നെ ഇമാമ് നിൽക്കാനോ പറ്റുകയുള്ളൂ എന്ന് അവർ പ്രമേയം പാസാക്കിയിട്ടുണ്ട്. അത്തരമൊരു ഖാദിയെ ഖാദിയായി സ്വീകരിക്കുവാനും അംഗീകരിക്കുവാനും തൗഹീദുള്ളവർക്ക് പറ്റുമോ ഇല്ലേ എന്ന് നിങ്ങൾ വ്യക്തമാക്കണം. നിങ്ങൾ ഖാദി പറഞ്ഞാൽ പിന്നെ സ്വീകരിക്കണം ഒഴുക്കൻ മട്ടിൽ പറഞ്ഞിട്ട് കാര്യമില്ല. പ്രശ്നം പരിഹരിക്കണം. അവിടെ പ്രശ്നം പരിഹരിക്കുന്ന തരത്തിലല്ലേ കാര്യങ്ങൾ സംസാരിക്കേണ്ടത്. അത് നിങ്ങൾ ഒഴുക്കൻ മട്ടിൽ പറഞ്ഞാൽ പോരാ, അത് വ്യക്തമാക്കി തന്നെ വേണം.